ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ ആണ്. ഇന്നിവിടെ മഴയൊന്നും അങ്ങനെ ഉണ്ടായില്ല. അതുകൊണ്ട് ഇന്നൊരു ദിവസത്തെ വെയിൽ കിട്ടിയതുകൊണ്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റി. കുമ്പളങ്ങ മോര് കറിയും ഉണ്ടാക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് അടപ്പത്ത് വെച്ചേക്കാണ് മോര് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് വേണം മോര് കറി ഉണ്ടാക്കാൻ. തേങ്ങ ചിരണ്ടി അതിനകത്ത് ഇച്ചിരി ജീരകവും ഒക്കെ കൂടെ ചേർത്ത് അരച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോര് ചേർത്ത് തേങ്ങ അരപ്പുണ്ടാക്കി. കുമ്പളങ്ങ വെന്തതിലേക്ക് എന്തൊക്കെയിട്ട്?
ഉം.
കുമ്പളങ്ങയിൽ ചേട്ടാ എന്തൊക്കെയിട്ട്?
കും കുമ്പളങ്ങയിലിട്ടത് പച്ചമുളക്, ഉം, മഞ്ഞപ്പൊടി, ഒരു ലേശം മുളക് പൊടി, ഉപ്പ്,
ആവശ്യത്തിന് വെള്ളം.
ആവശ്യത്തിന് വെള്ളം.
അപ്പോൾ ഇത് വെന്ത് വെള്ളമൊക്കെ വറ്റി. തേങ്ങ അരപ്പിൽ എന്താ ചേർത്ത്?
തേങ്ങായരപ്പിൽ വേറെ ഒന്നും ചേർത്തല്ല,
വെളുത്തുള്ളി ചേർത്താ?
ചേർത്തില്ല,
ചേർക്കാമായിരുന്നു.
അത് മറന്നുപോയി.
അപ്പൊ അങ്കിളിന്റെ കളി കറിയാണട്ടോ. അതായത് ഹോട്ടലൊക്കെ നടത്തിയ ആള് പിന്നെ നമുക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് അറിയട്ടെ. ഈ കുമ്പളങ്ങയുടെ തൊണ്ട് ഞാൻ അരിഞ്ഞെടുക്കുക. സ്വപ്നലോകം ചാനലില് കുമ്പളങ്ങയുടെ തൊണ്ടും ചക്കക്കുരുവും ചേർത്ത് വേവിച്ച് തോരനുണ്ടാക്കിയതും അത് കഴിച്ചിട്ട് നല്ലതാണെന്നും പറഞ്ഞു കേട്ടു. ഞാനത് ചെയ്യണം ചെയ്യണമെന്ന് എഴുതി ഇരുന്നിട്ട് പിന്നെ മറന്നു പോകുമായിരുന്നു. അപ്പം ഇന്ന് ഞാനത് ഓർത്തു. അങ്ങനെ ഞാൻ കുമ്പളങ്ങയുടെ തൊണ്ട് ഈ അരിഞ്ഞുകൊണ്ടിരിക്കണേന്നാണ് ഈ പറയണ, കാണാൻ പറ്റില്ലായിരിക്കും അല്ലേ? കുമ്പളങ്ങ തൊണ്ടാണ് ഈ അരിഞ്ഞുകൊണ്ടിരിക്കണതേ. അങ്കിളവിടെ നിൽക്കണ കാരണം ഞാൻ അവിടെ തൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ചക്കക്കുരു അവിടെ നന്നാക്കി വെച്ചു കേട്ടോ. അതിഞ്ഞെടുത്തോ. മോര് ചേർത്തിട്ടാണോ തേങ്ങ അരച്ചത്?
അതെ അതെ,
അല്ലേ? അപ്പോൾ ഇനി അതിന് പതഞ്ഞ് കഴിയുമ്പോൾ മോര് ചേർത്താ?
ചേർത്തില്ല.
അത് ചേർത്ത ആവശ്യത്തിന് വെള്ളം ആയിട്ട്
തേങ്ങ തേങ്ങയാണ് ചേർത്തത്.
പതഞ്ഞിട്ടുണ്ട്. പതഞ്ഞിട്ടുണ്ടല്ലോ,
തേങ്ങ ഒന്ന് ചൂടാട്ടെ.
ആയില്ലേ?
തേങ്ങ ആയിട്ട്.
അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പറയാട്ടോ.
ഒഴിച്ചു, തൈര് ഒഴിച്ചിട്ടുണ്ട്.
മോര് മോരൊഴിച്ചു. ഇനി അതൊന്ന് പതഞ്ഞ് കഴിയുമ്പോൾ ഇറക്കി കാച്ചി ഇടണം. അപ്പോൾ കുമ്പളങ്ങയുടെ തൊണ്ട് കണ്ടില്ല, കുമ്പളങ്ങ തൊണ്ട് ഞാൻ അരിഞ്ഞു. മഴയൊക്കെയാണേ, ഇവിടെ ഒന്നും
കത്തിയുണ്ട്.
ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാനൊരു പത്ത് ചക്കക്കുരു കൊടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് മുറിച്ചെടുക്കട്ടെ. അതിന് നല്ല വേവുള്ള ചക്കക്കുരു. ഇപ്പം എല്ലാത്തിൻ്റെയും ചക്കക്കുരുവിന് നല്ല വേവാണ്. അപ്പം ഇത് അരിഞ്ഞെടുത്ത് വേവിക്കണം. പിന്നെ ഇത് കഴുകിയെടുത്തെങ്കിലോ, ഇത് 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 ഇത്
ആ, അത് കഴിയെടുത്തോ.
ഉണക്ക എന്താ കൊഴുവയാണിതേ. അപ്പോൾ ഇതിൻ്റെ തലയൊക്കെ കിള്ളി മാറ്റി ഇത് വെള്ളത്തിലിട്ടേക്കാണ്. അപ്പോൾ ഇത് ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്ത് വറുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ് തിന്നാനായിട്ട്. അപ്പോൾ ഇതാണ് വേറൊരു കറി ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. കറി എന്ന് വെച്ചാൽ ഉണക്ക വറക്കണത്. ഇവിടെ മീൻകാർ കുറേ പോകുന്നുണ്ട്, എൻ്റെ കൂലാണ് കേൾക്കുന്നത്. ബസ് പോകുന്ന വഴിക്കടുത്താണ് ഞങ്ങളുടെ വീട്. ഏത് നേരം വണ്ടികൾ പോയിക്കൊണ്ടിരിക്കും. ഞാൻ വോയിസൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് വലിയ പാടാണ്. അങ്ങനെ അത് കഴുകിയെടുത്തു. ആ കത്തിയിൽ തന്നേര്. വെയിലൊന്ന് തെളിഞ്ഞു കിട്ടിയായിരുന്നെങ്കിൽ ആ കുടംപുളിയുടെ കാര്യമൊന്ന് ശരിയാക്കാമായിരുന്നു. അപ്പോൾ ഈ ചക്കക്കുരു ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ടാലോ, നീളത്തിലല്ല വട്ടത്തിൽ നുറുക്കാം. ഇച്ചിരി ചക്ക കറി വെച്ചെങ്കിലോ ഓർക്കുക.
കായപ്പൊടിയാണോ ഇടുന്നേ?
കായപ്പൊടി.
ആ, പുതിയ ഇത് രീതിയാണ് അല്ലേ? കായപ്പൊടി ഇട്ട് ഉലുവ പൊടി ഇട്ടോ? ഉലുവ പൊടി ഇട്ടിട്ട് ചേട്ടൻ തന്നെ എന്തിനോ വറുത്ത് വെച്ചതാ, എവിടെയാന്ന് എനിക്കറിയില്ല.
എവിടെയാ?
ഇതാ അത് അടുപ്പ് വലിയ തീയിൽ ഇട്ടാൽ പെട്ടെന്ന് പുകഞ്ഞു പോകും കേട്ടോ.
നാറ് നെയ്യ് ഒഴിക്കണം.
നറുനെയ്യിലാണ് കാച്ചുന്നേ. പകുതി വെളിച്ചെണ്ണ ആക്കായിരുന്നു.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ കപ്പിലിരിക്കണത് നോക്കി തരത്തില്ലായിരുന്നു. പാലെടുക്കാൻ പോകാൻ നേരമായോ?
പിന്നെ കുക്കറിലോട്ട് പോകണം.
ഇതെന്തിനിട്ടാ വറക്കണം?
അത് ഇതിലിട്ട് വറുത്താ പോരെ?
ഇച്ചിരി ഉള്ളെങ്കിലും കുക്കറിലിട്ട് വെക്കാം.
ഇതാണ് മക്കളെ മോര് കറി. മോര് കറി എന്ന് പറഞ്ഞാൽ സൂപ്പർ മോര് കറി. അതായത് കുമ്പളങ്ങ, ഇളവൻ ഇളവൻ മോര് കറി.
ചക്കക്കുരുവും കുമ്പളങ്ങ തൊണ്ടും വേവിച്ചത്. വെള്ളമൊന്നും അധികം ഉണ്ടായില്ല, ഞാൻ അതിനുള്ള വെള്ളമേ ഒഴിച്ചുള്ളൂ. ഒരു ഇത്തിരി വെള്ളത്തിൽ വേവിച്ചെടുത്തത്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി ഞാൻ അങ്ങോട്ട് ഒഴിച്ചു ഇട്ടു. അതായത് ഉള്ളിയും മുളകും മൂപ്പിച്ചെടുത്തതിലേക്ക് ഇതിരി മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ടു കേട്ടോ. മൂപ്പിച്ചെടുത്തപ്പോൾ അത് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒരു ചെറിയ തേങ്ങ ഇട്ട് അതിൻ്റെ ഒരു പച്ച രുചി പോകുന്നത് വരെ ആക്കിയിട്ട് ഇതിട്ടിരിക്കുന്നതാണ്. ഇനി ഇളക്കി എടുക്കേട്ടോ. എന്നാ വെള്ളമൊക്കെ വറ്റി. ഞാനിത് വെന്ത് കഴിഞ്ഞപ്പോൾ തിന്ന് നോക്കി, എനിക്കിഷ്ടമായി. ഞെറങ്ങനെ ഞെറങ്ങനെ തിന്നാം, തൊണ്ടോട് കൂടി ഞെറങ്ങനെ ഞെറങ്ങനെ തിന്നാം. ഇത് ഈ ഇളവൻ്റെ തൊണ്ടൊക്കെ ഞങ്ങൾ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ തോരൻ ഉണ്ടാക്കണ പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു സൈഡ് കറിയായിട്ട് കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ളിടത്തൊക്കെ ഇതൊക്കെ ഒരു വ്യത്യസ്ത കറിയാണ്.
അപ്പോൾ നമുക്കത് ഞാൻ തീ ഓഫ് ചെയ്യണം, വെള്ളമൊക്കെ വറ്റി. ഇന്ന് ഇത്തിരി നേരം വെയിൽ കണ്ടേ, അപ്പോൾ ഒട്ടുപാല് വെയിലത്തിട്ടേക്കാണ്. ഇനി മഴയെങ്ങാനും വന്നാൽ ആറ്റം തുടങ്ങി ഈ അറ്റം വരെ ഇട്ടേണേ. ഇത് വാരിയെടുക്കാനും പാടാണ്. ദൈവമേ, മഴ പെയ്യാതിരിക്കട്ടെ ഇന്ന്. പിന്നെ അതേ കുടംപുളി ഒരുമാതിരി പുകയത്തിട്ട് ഉണക്കിയതാണ്. അത് ഒരുമാതിരി ഉണക്കായി. പിന്നെയും ഉണ്ട്. ഏ റോഡ് നിറച്ചൊക്കെ വെച്ചേക്കുക. തീറ്റ കൊടുക്കണതിൻ്റെ ഗുണം. അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കാവലായിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കൂടെ നടന്നു വരും. തീരെ കുഞ്ഞാണ് കേട്ടോ ഇത്, വളർച്ചയില്ലാത്തതാണോ എന്തോ. അപ്പം ഇന്നത്തെ പണി ഇതൊക്കെയാണേ. അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിലെ പണിയിലും ഉണ്ട്.